സൂപ്പർ ലീഗ് Kerala യിൽ കണ്ണൂർ വാരിയേഴ്സ് എഫ് സിയെ തോൽപ്പിച്ച തിരുവനന്തപുരം കൊമ്പൻസ് എഫ് സി ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് തോൽപ്പിച്ചത്. തിരുവനന്തപുരം കൊമ്പൻസിനു വേണ്ടി ബിസ്പോ രണ്ടും മുഹമ്മദ് ജാസിം ഒരു ഗോളും നേടി. കണ്ണൂരിന് വേണ്ടി അസീർ ഗോമസ് ആശ്വാസ ഗോൾ നേടി. നാല് ഗോളും നേടിയത് രണ്ടാം പകുതിയിലായിരുന്നു. സീസണിലെ ആദ്യ മത്സരത്തിൽ തിരുവനന്തപുരം കൊമ്പൻസിന്റെ ഹോം സ്റ്റേഡിയത്തെ തോൽപ്പിച്ച കണ്ണൂർ വാരിയേഴ്സിനെതിരെ ഇത് മധുര പ്രതികാരമായിരുന്നു. ആദ്യ പകുതിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കണ്ണൂർ രണ്ടാം പകുതിയിൽ നാല് മൂന്ന് മൂന്ന് എന്ന ഫോർമേഷനിൽ നിന്ന് ഇരട്ട മാറ്റങ്ങളുമായി മൂന്ന് നാല് മൂന്ന് എന്ന ഫോർമേഷനിലേക്ക് മാറുകയുണ്ടായി. സീസണിലെ കണ്ണൂരിന്റെ ആദ്യ തോൽവിയാണിത്. അതോടെ ആറ് മത്സരങ്ങളിൽ നിന്ന് രണ്ട് ജയവും മൂന്ന് സമനിലയും ഒരു തോൽവിയുമായി ഒമ്പത് പോയിന്റ് നേടി കണ്ണൂർ നാലാം സ്ഥാനത്ത് തുടരും. ആറ് മത്സരങ്ങളിൽ നിന്ന് രണ്ട് ജയവും ഒരു സമനിലയും മൂന്ന് തോൽവിയുമായി ഏഴ് പോയിന്റ് നേടി കൊമ്പൻസ് അഞ്ചാമതാണ്. വിജയത്തോടെ തിരുവനന്തപുരം കൊമ്പൻസ് സെമി സാധ്യത നിലനിർത്തി. തൃശൂർ മാജിക് എഫ് സിക്കെതിരെ ഇറങ്ങിയ മൂന്ന് നാല് മൂന്ന് എന്ന ഫോർമേഷനിൽ നിന്ന് നാല് മൂന്ന് മൂന്ന് എന്ന ഫോർമേഷനിലേക്ക് കണ്ണൂർ വാരിയേഴ്സ് എഫ് സി മാറി. അഞ്ച് മാറ്റങ്ങളാണ് കണ്ണൂർ വരുത്തിയത്. കഴിഞ്ഞ മത്സരത്തിൽ ഗോൾ നേടിയ മുഹമ്മദ് സിനാൻ, അവസരമൊരുക്കിയ അഡ്രിയാൻ സർഡിനറോ, അസീർ ഗോമസ്, സന്ദീപ്, ഷിബിൻ ഷാദ് എന്നിവർക്ക് പകരമായി സയ്യിദ് മുഹമ്മദ് നിദാൽ, സച്ചിൻ സുനിൽ, ആസിഫ് ഓയം, ഷിജിൻ ടി, അബ്ദുൾ കരീം സാംബ എന്നിവരെത്തി. തിരുവനന്തപുരം കൊമ്പൻസ് എഫ് സിയും മാറ്റങ്ങളുമായാണ് എത്തിയത്. നാല് മൂന്ന് മൂന്ന് എന്ന ഫോർമേഷനിൽ ഏഴ് മാറ്റങ്ങളാണ് ഇലവനിൽ വരുത്തിയത്. ഗോൾ കീപ്പർ ആര്യൻ അഞ്ജനേയ, പ്രതിരോധ താരങ്ങളായ ഷാനിദ വാളൻ, കർവാലോലിമ, മധ്യനിര താരങ്ങളായ റോഹൻ സിംഗ്, അറ്റാക്കിംഗ് താരങ്ങളായ മുഹമ്മദ് അസ്കാർ, മുഹമ്മദ് ഷാഫി, പൗലോ വിക്ടർ എന്നിവർക്ക് പകരമായി ഗോൾ കീപ്പർ സത്യജിത്ത്, പ്രതിരോധ താരങ്ങളായ റോച്ച ഡി അറുജോ, അബ്ദുൾ ബാജിഷ്, മുഹമ്മദ് ഷരീഫ് ഖാൻ, മധ്യനിര താരങ്ങളായ രാഘവ് ഗുപ്ത, അഹമ്മദ് ജാസിം, അറ്റാക്കിംഗ് താരങ്ങളായ ഖാലിദ് റോഷൻ, ഔറ്റോമർ ബിസ്പോ എന്നിവർ ഇറങ്ങി. മത്സരം ആരംഭിച്ച് മിനിറ്റുകൾക്കകം കണ്ണൂർ വാരിയേഴ്സിന് അവസരം ലഭിച്ചു. എബിനെടുത്ത കോർണർ സെറ്റ് പീസ് മനോജിന് നൽകി. മനോജ് ഇടതുകാലുകൊണ്ട് ബോക്സിലേക്ക് കൃത്യമായി നൽകി. ബോക്സിൽ നിലയുറപ്പിച്ചിരുന്ന ലാവ് സാംബെ ചാടി ഹെഡ് ചെയ്തെങ്കിലും പോസ്റ്റിനെ ചാരി പുറത്തേക്ക്. അഞ്ചാം മിനിറ്റിൽ അടുത്ത അവസരം. തിരുവനന്തപുരം കൊമ്പൻസ് മധ്യനിരയിൽ തട്ടിയെടുത്ത പന്ത് നിദാൽ ബോക്സിലേക്ക് കരീമിന് നൽകി. കരീം സ്വീകരിച്ച് പോസ്റ്റിലേക്ക് അടിച്ചെങ്കിലും ലക്ഷ്യം കണ്ടില്ല. പത്താം മിനിറ്റിൽ തിരുവനന്തപുരത്തിന് ആദ്യ അവസരം. ഷരീഫ് എറിഞ്ഞ ലോങ് ത്രോയെ തുടർന്ന് കണ്ണൂർ ബോക്സിൽ കൂട്ടപ്പൊരിച്ചിൽ നടന്നെങ്കിലും പന്ത് ക്ലിയർ ചെയ്തു. പതിമൂന്നാം മിനിറ്റിൽ തിരുവനന്തപുരത്തിന് ബോക്സിന് തൊട്ടുമുന്നിൽ വെച്ച് ഫ്രീ കിക്ക് ലഭിച്ചു. ബിസ്പോ അടിച്ചെങ്കിലും പന്ത് പുറത്തേക്ക് പോയി. പതിനഞ്ചാം മിനിറ്റിൽ കണ്ണൂരിന് സുവർണാവസരം. മനോജ് ബോക്സിലേക്ക് നൽകിയ ലോ ക്രോസ് ഷിജിൻ ഇടത് കാലുകൊണ്ട് പോസ്റ്റിലേക്ക് അടിച്ചെങ്കിലും പോസ്റ്റിന് മുകളിലൂടെ പുറത്തേക്ക് പോയി. അതേ മിനിറ്റിൽ എബിൻദാസിന്റെ വക പുറത്തുനിന്ന് ഒരു ഉഗ്രൻ ലോങ് റേഞ്ചർ. മുപ്പത്തഞ്ചാം മിനിറ്റിൽ റൊണാൾഡിനെ ഫൗൾ ചെയ്തതിന് കണ്ണൂർ വാരിയേഴ്സിന്റെ മനോജിന് മഞ്ഞക്കാർഡ് ലഭിച്ചു. നാൽപ്പത്തൊന്നാം മിനിറ്റിൽ കണ്ണൂർ വാരിയേഴ്സ് കൗണ്ടർ അറ്റാക്കിങ്ങിലൂടെ ലഭിച്ച അവസരം മനോജ് ഇടത് വിങ്ങിൽ നിന്ന് ബോക്സിലേക്ക് ക്രോസ് ചെയ്തെങ്കിലും ഗോൾ കീപ്പർ പിടിച്ചെടുത്തു. തുടർന്ന് തിരുവനന്തപുരം ഗോൾ കീപ്പർ വേഗത്തിൽ കിക്കെടുക്കവേ ഫൗൾ ചെയ്തതിന് കണ്ണൂരിന്റെ നിദാലിന് മഞ്ഞക്കാർഡ് ലഭിച്ചു. നാൽപ്പത്തഞ്ചാം മിനിറ്റിൽ സ്വന്തം പകുതിയിൽ നിന്ന് പന്ത് സ്വീകരിച്ച കണ്ണൂരിന്റെ ആസിഫ് എതിർമുഖത്തേക്ക് ഓടിക്കേറി. ബോക്സിന് പുറത്തുനിന്ന് ഒരു ലോങ് റേഞ്ച് ഷോട്ട് അടിച്ചെങ്കിലും ഗോൾ കീപ്പർ പിടിച്ചെടുത്തു.
അധിക സമയത്തിന്റെ നാൽപ്പത്തെട്ടാം മിനിറ്റിൽ തിരുവനന്തപുരത്തിന്റെ ബിസ്പോയെ ഫൗൾ ചെയ്തതിന് കണ്ണൂരിന്റെ ലവ് സാമ്പയ്ക്ക് മഞ്ഞക്കാർഡ് ലഭിച്ചു. രണ്ടാം പകുതിയിൽ കണ്ണൂർ രണ്ട് മാറ്റങ്ങൾ നടത്തി. സച്ചിനും ഷിജിനും പകരം മുഹമ്മദ് സിനാനും ഷിവിൻ ഷാദും എത്തി. നാല് മൂന്ന് മൂന്ന് എന്ന ഫോർമേഷനിൽ നിന്ന് കണ്ണൂർ മൂന്ന് നാല് മൂന്നിലേക്ക് മാറി. നാൽപ്പത്തേഴാം മിനിറ്റിൽ തിരുവനന്തപുരം ലീഡ് നേടി. ബോക്സിലേക്ക് ഓടിക്കേറിയ ബിസ്പോ ആദ്യമടിച്ച പന്ത് കണ്ണൂർ കീപ്പർ ഉബൈദ് സേവ് ചെയ്തെങ്കിലും റിട്ടേൺ പന്ത് മുഹമ്മദ് ജാസിം ഗോളാക്കി മാറ്റി. അമ്പത്തിരണ്ടാം മിനിറ്റിൽ തിരുവനന്തപുരത്തിന്റെ മുഹമ്മദ് ജാസിം കോർണറിൽ നിന്ന് വീണുകിട്ടിയ അവസരം ഒരു ഉഗ്രൻ ലോങ് റേഞ്ചറിന് ശ്രമിച്ചു. കണ്ണൂർ ഗോൾ കീപ്പർ ഉബൈദ് കൃത്യമായി തടഞ്ഞിട്ടു. അമ്പത്തേഴാം മിനിറ്റിൽ കണ്ണൂർ രണ്ട് മാറ്റങ്ങൾ കൂടെ നടത്തി. അബ്ദുൽ കരീമിനും നിദാലിനും പകരമായി അസിയർ ഗോമസും അഡ്രിയാൻ സർഡിനോറോയും എത്തി. അറുപത്തിരണ്ടാം മിനിറ്റിൽ എബിൻ ദാസ് ബോക്സിനകത്തേക്ക് നൽകിയ പന്ത് അഡ്രിയാൻ എടുക്കവേ തിരുവനന്തപുരം ഗോൾ കീപ്പറിന്റെ ശരീരത്തിൽ തട്ടി അഡ്രിയാൻ ബോക്സിൽ വീണെങ്കിലും റഫറി ഫൗൾ വിളിച്ചില്ല. അറുപത്താറാം മിനിറ്റിൽ തിരുവനന്തപുരം രണ്ട് മാറ്റങ്ങൾ നടത്തി. ഗോൾ നേടിയ മുഹമ്മദ് ജാസിഫിനും ഖാലിദിനും പകരമായി അഷ്ഹറും മുഹമ്മദ് ഷാഫിയും എത്തി. അറുപത്തൊമ്പതാം മിനിറ്റിലാണ് തിരുവനന്തപുരം രണ്ടാം ഗോൾ നേടിയത്. കൗണ്ടർ അറ്റാക്കിലൂടെ ബോക്സിലേക്ക് സോളോ റൺ നടത്തിയ റൊണാൾഡ് പോസ്റ്റിലേക്ക് ഷോട്ടടിച്ചെങ്കിലും ഗോൾ കീപ്പർ ഉബീദ് സേവ് ചെയ്തു. തുടർന്ന് ലഭിച്ച അവസരം ബിസ്പോ ഗോളാക്കി മാറ്റി. എഴുപത്തിനാലാം മിനിറ്റിൽ തിരുവനന്തപുരം കൊമ്പൻസിന്റെ മുഹമ്മദ് ഷാഫിക്ക് മഞ്ഞക്കാർഡ് ലഭിച്ചു. കണ്ണൂരിന്റെ മുഹമ്മദ് സിനാനെ ഫൗൾ ചെയ്തതിനാണ് കാർഡ് ലഭിച്ചത്. എഴുപത്തിയേഴാം മിനിറ്റിൽ കണ്ണൂരിന് ഗോളെന്നുറച്ച രണ്ടവസരം ലഭിച്ചു. അസീൻ എടുത്ത ഫ്രീ കിക്ക് അഡ്രിയാൻ പോസ്റ്റ് ലക്ഷ്യമാക്കി ഹെഡ് ചെയ്തെങ്കിലും കൊമ്പൻസ് കീപ്പർ മനോഹരമായി തട്ടിയകറ്റി. തുടർന്ന് സാം ബോക്സിലേക്ക് നൽകിയ പന്ത് അഡ്രിയാൻ ചെസ്റ്റിലിറക്കി പോസ്റ്റിലേക്ക് അടിച്ചെങ്കിലും പുറത്തേക്ക് പോയി. തിരുവനന്തപുരം വിക്ടറിനെയും റോഹൻ സിംഗിനെയും പകരക്കാരനായി ഇറക്കി. സമയം നഷ്ടപ്പെടുത്തിയതിന് തിരുവനന്തപുരത്തിന്റെ ബാദിഷിന് മഞ്ഞക്കാർഡ് ലഭിച്ചു. എൺപത്തിമൂന്നാം മിനിറ്റിൽ കൊമ്പൻസ് ബാദിഷിനെ പിൻവലിച്ച് ഷാനിദ് വാളനെ ഇറക്കി. എൺപത്തഞ്ചാം മിനിറ്റിൽ ബിസ്പോയുടെ ലീഡ് മൂന്നാക്കി ഉയർത്തി. ഇടതുവിങ്ങിൽ നിന്ന് മുഹമ്മദ് ഷാഫി നൽകിയ പന്ത് സെക്കൻഡ് പോസ്റ്റിൽ നിലയുറപ്പിച്ചിരുന്ന ബിസ്പോ അനായാസം ഗോളാക്കി മാറ്റി. ബിസ്പോയുടെ രണ്ടാം ഗോൾ. എൺപത്താറാം മിനിറ്റിൽ കണ്ണൂർ ക്യാപ്റ്റൻ അഡ്രിയാന് ചുവപ്പ് കാർഡ് ലഭിച്ചു. കൊമ്പൻസ് താരങ്ങളുമായുള്ള വാക്ക് തർക്കത്തിനാണ് ചുവപ്പ് കാർഡ്. തൊണ്ണൂറ്റെട്ടാം മിനിറ്റിൽ അസിയർ ഗോമസ് കണ്ണൂരിന് വേണ്ടി ആശ്വാസ ഗോൾ നേടി. ഇടതുവിങ്ങിൽ നിന്ന് ലഭിച്ച ഫ്രീ കിക്ക് മനോഹരമായി ഗോളാക്കി മാറ്റുകയായിരുന്നു.